ഇത് കാട്ടിൽ മേക്കതിൽ ഭഗവതി ക്ഷേത്രം.
കൊല്ലം ജില്ലയിൽ ചവറയിൽ പൊന്മന എന്ന ഗ്രാമത്തിലാണ് ഭദ്രകാളിയുടെ രൂപത്തിൽ ഭക്തർക്ക് അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ട് ഈ ദേവി കുടികൊള്ളുന്നത്. മണികെട്ടമ്പലം എന്ന പേരിൽ പ്രസിദ്ധമാണ് ഈ ക്ഷേത്രം. കൊല്ലം ആലപ്പുഴ ദേശീയപാതയിൽ ശങ്കരമംഗലത്തു നിന്നും പടിഞ്ഞാറ് മാറിയാണ് ഈ ക്ഷേത്രം നിലനിൽക്കുന്നത്. കടലിനും കായലിനും ഇടയിലുള്ള ഒരു തുരുത്തിലാണ് ക്ഷേത്രം. പല പല അത്ഭുതങ്ങൾ സംഭവിക്കുകയും അനേകം ഭക്തർക്ക് ആഗ്രഹസാഫല്യം ലഭിക്കുകയും ചെയ്തിരിക്കുന്ന ഒരു പുരാതന ക്ഷേത്രമാണിത്.
പിന്നെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ക്ഷേത്ര സുനാമി ബാധിച്ച സമയത്ത് ഈ ക്ഷേത്രത്തിന്റെ രണ്ട് വശങ്ങളായിട്ട് ഞങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്, തിരമാല ഉയർന്നു പോകുന്നതല്ലാതെ ഈ ക്ഷേത്രത്തിന്റെ ഈ ഒരു കരകളിലേക്ക് യാതൊരുവിധമായ തിരമാല ശല്യവും ഉണ്ടായില്ല. ഈ ദേശത്തെ ഭക്തജനങ്ങളെല്ലാം ഇവിടെ ഓടി എത്തുകയാണ്. എത്തുമ്പോൾ ഇവിടെ യാതൊരുവിധമായ പ്രശ്നങ്ങളുമില്ല. അല്ലാതെ നമ്മൾ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അതാണ് പറയുന്നത്, തിരമാല രണ്ട് സൈഡിൽ കൂടെയും പോകുന്ന കാര്യമാണ്. അത്രയ്ക്ക് ആ ദേവിയുടെ ആ ചൈതന്യത്തിന്റെ കാര്യം കൊണ്ടാണ് ആ ഈ രണ്ട് വശങ്ങളിലേക്കും കടൽ മാറിപ്പോവുമായിരുന്നു. ഇവിടെ എത്തുന്ന ഭക്തജനങ്ങൾക്കെല്ലാം തന്നെ അവർ ഉദ്ദിഷ്ട കാര്യസാധ്യം നടക്കുന്നുണ്ട്. അതിന് നമ്മൾ ഉപാധിയായി ഇവിടെ ക്ഷേത്രത്തിൽ മണി കെട്ടുക എന്ന വഴിപാടാണ് ഇന്നിവിടെ ധാരാളമായി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ ക്ഷേത്രത്തിലെ തിരക്ക് കാണുമ്പോൾ തന്നെ അറിയാം, വരുന്നതിലെ ഒരു 80% മേളിൽ ആളുകളുടെയും കാര്യങ്ങൾ നടക്കുന്നു എന്നുള്ളതാണ്. ഈ മണിനാദം എന്ന് പറയുന്നത് തന്നെ ദേവചൈതന്യം ഉണ്ടാകുകയും അവിടെയുള്ള ആസുര്യഭാവങ്ങൾ പോവുക എന്നുള്ളതാണ് പുരാണങ്ങളിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിലൂടെ മണി കെട്ടുന്നതിലൂടെ നമ്മളിലുള്ള ആ ദോഷവശങ്ങളെല്ലാം മാറി നാളെ നെഗറ്റീവ്സ് എല്ലാം പോയിട്ട് നമ്മൾ അതിലൂടെ ദേവിയുടെ ചൈതന്യമാകുന്ന പോസിറ്റീവ് നമ്മളിലോട്ട് വരികയാണ്. അപ്പോൾ അതിലൂടെ നമുക്ക് കാര്യങ്ങൾ നടക്കുകയും കാര്യങ്ങൾ സാധിക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്ന് കലികാലത്തിലുള്ള എല്ലാവിധമായ ദോഷപരിഹാരങ്ങൾ, അത് വിവാഹ തടസ്സങ്ങൾ, സന്താന തടസ്സങ്ങൾ, വിദ്യാ തടസ്സങ്ങൾ, ജോലി സംബന്ധമായുള്ള അങ്ങനെ നിരവധി മനുഷ്യനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന എല്ലാവിധ പ്രശ്നങ്ങൾക്കും കാട്ടിലമ്മ അഭയം പ്രാപിക്കുകയാണ് ഭക്തജനങ്ങൾ. അതിലൂടെ അവർക്ക് അവരുടെ കാര്യങ്ങൾ നടന്നു കിട്ടുകയും ചെയ്യുന്നുണ്ട്. പിന്നെ ക്ഷേത്രത്തിൽ എന്ന് പറഞ്ഞാൽ ഏറ്റവും നിത്യപ്പൊങ്കാല ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പൊങ്കാല ഇവിടെ ദേവിക്ക് വളരെ പ്രാധാന്യമുള്ളൊരു കാര്യമാണ്. ആ പൊങ്കാലയും നമ്മൾ ഇതുപോലെ ഉദ്ദിഷ്ട കാര്യത്തിന് വേണ്ടി ഒരു വർഷത്തേക്ക് മാസം തോറും അങ്ങനെ പൊങ്കാല വഴിപാട് നടത്തുന്ന ഭക്തജനങ്ങളുമുണ്ട്. അപ്പോൾ അങ്ങനെ കാര്യം നടക്കാൻ ഞങ്ങൾ ഒരു വർഷത്തേക്ക് പൊങ്കാല ഇട്ടേക്കാം. അതിലൂടെ ഒരുപാട് പേരുടെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പൊങ്കാലയും വളരെ ദേവിക്ക് വളരെയേറെ പ്രീതികരമായുള്ളതാണ്. അത് ഭക്തിപൂർവ്വം ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അനുഭവമാണ്. കടലുമായിട്ട് ഇത്രയും അടുത്ത് നിൽക്കുന്ന ക്ഷേത്രമാണെങ്കിൽ പോലും ആ ഒരു അത്ഭുത സിദ്ധിയുള്ളതാണ്. ഇവിടുത്തെ കിണറിലെല്ലാം നല്ല ശുദ്ധമായ ജലമാണ്. 5 കിണറാണ് നമുക്കിവിടെ ഉള്ളത്. ഈ 5 കിണറിലും ഇന്ന് നല്ല ശുദ്ധമായ വെള്ളം ലഭിക്കുന്നുണ്ട്. മറ്റേ നമ്മൾ അപേക്ഷിച്ച് ഈ തീരദേശങ്ങളിലൊക്കെ എവിടെ ചെന്ന് ഇതൊക്കെയാണ് എല്ലാ കിണറിലും ഉപ്പ് രസമുള്ള വെള്ളമാണ്. അത് ദേവിയുടെ ചൈതന്യത്തിന്റെ ഒരു ഭാഗമാണ്.